കുഞ്ഞുങ്ങളെ പഠനത്തിനായി സ്കൂളുകളിലേക്കോ ട്യൂഷൻ സെന്ററിലേക്കോ അയച്ചിട്ട് സ്വസ്ഥമായി ഇരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മാതാപിതാക്കൾ. ഓരോ ദിവസവും സ്കൂൾ വിദ്യാർത്ഥികൾ ചെയ്യുന്ന കൊടും ക്രൂരതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൊലപാതകം വരെ എത്തിയിരിക്കുകയാണ്. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിൽ നടന്ന പ്രോഗ്രാമിൽ തുടങ്ങിയ പ്രശ്നം രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ശത്രുത വളരുകയും ഇവർ തമ്മിൽ പോരാട്ടം നടത്താനും തീരുമാനിക്കുന്നു. ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കൊലയാളികൾ ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി എത്തുന്നു. അടുത്ത സ്കൂളിലെ വിദ്യാർത്ഥികൾ ആരോഗ്യമുള്ള സഹപാഠികളെ ചേർത്ത് എത്തുന്നു. കൊല്ലപ്പെട്ട ഷഹബാസിനെ അത്തരത്തിൽ കൂട്ടിക്കൊണ്ട് ചെന്നതാണ്. വളരെ ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും തർക്കമുണ്ടാക്കുകയും ആക്രമത്തിന് മുതിരുകയും മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവരിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇതിനെ തുടർന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ഇവർ ചിന്തിക്കാത്തത് എന്താണ്? ഇങ്ങനെ അടികൂടുന്നതിന് നേതൃത്വം നൽകിയാലും കൂടെ ചെന്നാലും കൂട്ടുകാർക്കിടയിൽ ഹീറോ ആകാമെന്നും സമ്മതനാകാമെന്നുമുള്ള ചിന്തയാണ് ഇവരെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള തമ്മിൽ തല്ലും ചേരിതിരിഞ്ഞ് സംഘം ചേർന്നുള്ള ആക്രമണങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. എത്ര ക്രൂരതയും ചെയ്യുവാൻ മടിയില്ലാത്ത ചില സഹപാഠികൾക്ക് മുൻപിൽ വിട്ടുവീഴ്ച ചെയ്തും ഒഴിഞ്ഞു മാറിയുമാണ് ഞാൻ എന്റെ സ്കൂൾ ജീവിതം പൂർത്തിയാക്കിയത്. ഹീറോ ആയില്ലെങ്കിലും എന്റെ ജീവനാണ് എനിക്ക് വലുത് എന്ന ചിന്താഗതിയിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ പക്വത വരാത്തതുകൊണ്ടും വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ബോധം ഇല്ലാത്ത ജീവിതവുമാണ് ഏതു വഴക്കിനും ആക്രമത്തിനും ഇറങ്ങിപ്പുറപ്പെടുവാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കിടയിൽ വളർന്നു വരുന്ന ആക്രമണ സ്വഭാവവും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗവും ഇല്ലാതാക്കുവാൻ കൃത്യമായ അവബോധം തുടർച്ചയായി നൽകുന്ന സംവിധാനം സർക്കാർ തലത്തിൽ സ്വീകരിക്കണം. വിദ്യാർത്ഥികൾ സംഘം തിരിഞ്ഞുള്ള ആക്രമണവും സ്കൂളുകളിലോ ഹോസ്റ്റലുകളിലോ നടക്കുന്ന റാഗിങ്ങും കണ്ടാൽ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യം അവർക്ക് നൽകണം. സ്കൂൾ അധികൃതരോട് റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. അവരത് ഒതുക്കി തീർക്കുകയും അക്രമകാരികൾക്കത് വളം വെച്ചു കൊടുക്കുന്ന പ്രവൃത്തി ആയിത്തീരുകയുമേ ഉള്ളൂ. സഹപാഠിക്ക് ഒരു അത്യാഹിതമുണ്ടായാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണമെന്നുള്ളത് ഈ വിദ്യാർത്ഥികൾ പഠിക്കാത്തത് എന്താണ്? നായ്ക്കുരണ എന്ന ചൊറിച്ചിലുണ്ടാകുന്ന പൊടി ക്ലാസ്സിൽ കൊണ്ടുവരികയും അത് പ്രയോഗിക്കുകയും ചെയ്യുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ വിനോദമായി കാണുന്നു. എറണാകുളത്ത് ഗവൺമെന്റ് സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനിയാണ് അതിനിരയായത്. ഒരു വിദ്യാർത്ഥി നായ്ക്കുരണയുടെ പൊടി കൊണ്ടുവരികയും കുട്ടികൾ തമ്മിൽ അത് ഓരോരുത്തരുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഈ പൊടി ഒരു വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് അമിതമായി വീഴുകയും ശരീരം മുഴുവനും പടർന്ന് ദേഹം മുഴുവനും ചൊറിച്ചിലുമായി. വസ്ത്രം പോലും ധരിക്കാനാവാതെ ഈ കുട്ടി ബാത്റൂമിൽ നിന്നപ്പോഴും സഹപാഠികൾ പുറത്തു നിന്നുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കുകയാണ്.
ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ടീച്ചറാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. 10-ാം ക്ലാസ് പരീക്ഷ എഴുതുവാൻ കഴിയാത്ത നിലയിലാണ് കുട്ടിയുടെ അവസ്ഥയെന്ന് വിദ്യാർത്ഥിനിയുടെ അമ്മ പറയുന്നു. സഹപാഠി ഒരു ആക്രമകരമായ കാര്യം ചെയ്താൽ അത് മാതാപിതാക്കളോട് ചെന്ന് പറയണമെങ്കിൽ അതിനുള്ള ധൈര്യം ഉണ്ടാകണം. പലപ്പോഴും ഈ ധൈര്യം വിദ്യാർത്ഥികൾക്ക് ഇല്ലാതെ പോകുന്നു. കാരണം സഹപാഠി തന്റെ കുറ്റം പറയുമോ എന്നുള്ള ഭയം. ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നു വരേണ്ടതിനും പരസ്പരം ബഹുമാനിക്കുന്നവരും ആരോപണം ഉന്നയിക്കുവാൻ കാരണം ഉണ്ടാക്കാത്തവരുമായി അവർ ആയിരിക്കുന്ന സമൂഹത്തിൽ ഇടപെടേണ്ടതിനും കൃത്യമായ പരിശീലനം സ്കൂൾ തലത്തിൽ ഇവർക്ക് നൽകണം. ഈ പരിശീലന ക്ലാസ് നൽകുമ്പോൾ പിന്നിലെ ബെഞ്ചുകളിൽ ഇരുന്ന് ഉഴപ്പുന്നവരുണ്ടാകും. ഇവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഇവരെ പ്രത്യേകം പരിഗണിച്ച് കൗൺസിലിംഗ് നൽകുകയും വ്യക്തിപരമായി അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് ജീവിതത്തെ സീരിയസ് ആയി കാണുവാനുള്ള അവബോധം നൽകുകയും ചെയ്യണം. എന്റെ സ്കൂൾ കാലത്തെ ഒരു അനുഭവം കൂടി പറയാം. വൈകുന്നേരം സ്കൂൾ വിട്ടതിന് ശേഷം ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടെ എന്റെ സഹപാഠികളിൽ ഒരാൾ മൂക്കിൽ പൊടി കയ്യിലെടുത്ത് ഓരോരുത്തരുടെ മൂക്കിനരികെ കൊണ്ടുപോയി വെച്ചു. വലിച്ചവർ തുമ്മുകയും മറ്റുള്ളവരെ വലിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുവാൻ തുടങ്ങി. ഈ മൂക്കിൽ പൊടി വലിക്കുന്നവർ പിന്നീട് അതിന് അഡിക്റ്റ് ആകുമെന്ന് ഇതിനു മുൻപ് ഒരു അറിവ് എനിക്ക് ഉണ്ടായിരുന്നു. ഒരിക്കലൊരു ട്രെയിൻ യാത്രക്കിടെ സഹയാത്രികരിൽ ഒരാൾ തിരക്കിനിടയിലും ഇത് വലിക്കുന്നത് കണ്ട ഒരു അറിവ് എനിക്കുണ്ട്. എന്റെ സഹപാഠികളുടെ കരുത്താർന്ന കൈകളിൽ ഞാൻ പിടിക്കപ്പെട്ടാൽ എനിക്ക് രക്ഷപ്പെടുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ ഉടൻ തന്നെ അവരുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ദൂരം വരെ ഓടി. ഇതുപോലെയുള്ള ചെറിയ സംഗതികളിൽ നിന്നാണ് വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലേക്ക് വരെ എത്തിച്ചേരുന്നത്. പക്വതയില്ലാത്ത ഇവർ വിനോദത്തിനായാണ് അത് ചെയ്യുന്നത്. സഹപാഠികളാണ് ഇവരുടെ ഹീറോസ്. എന്നാൽ പിന്നീട് ജീവിതാവസാനം വരെ ഇവയുടെ അടിമകളായി ജീവിക്കേണ്ടി വരുന്നു. നമ്മുടെ കലാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കുവാൻ രക്ഷിതാക്കൾക്ക് ഇന്ന് ആശങ്കയാണ്. സർക്കാർ തലത്തിൽ തന്നെ ഈ ആശങ്കയ്ക്ക് പരിഹാരം കാണണം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ അക്രമവാസനയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് നിർബന്ധിത കൗൺസിലിംഗിന് തുടർച്ചയായി വിധേയമാക്കണം. മറ്റുള്ള കുട്ടികൾക്ക് ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും മയക്കുമരുന്ന് ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനും ഏതെങ്കിലും ആക്രമണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യുവാനുമുള്ള പരിശീലനം നൽകണം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കിടയിൽ ചിലർ ചേർന്നുള്ള ഗാങ്ങികൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും സ്കൂളിന് പുറത്ത് അവരെ നിരീക്ഷിക്കുവാനായി പ്രാദേശിക പോലീസിന് വിവരം കൈമാറുവാനും ടീച്ചർമാർ തയ്യാറാകണം. ഇനിയും ഈ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചാൽ വലിയ ദുരന്തങ്ങൾ വരും ദിവസങ്ങളിൽ കാണേണ്ടി വരും.